ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഹസീന ഉബൈദ് നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മഴ ഇതുവരെ നല്ല മഴയായിരുന്നല്ലോ അല്ലേ? അപ്പോൾ മഴ തോർന്നിട്ടുള്ള ഒരു ദിവസം, ഒരു രണ്ട് ദിവസം ഒരു വെയിൽ കിട്ടിയല്ലോ, ആദ്യത്തെ മഴ പെയ്ത് തോർന്നിട്ടുള്ളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രാവിലെ എണീറ്റ് നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബെഡ്ഷീറ്റും ഇതൊക്കെ നല്ല നീറ്റാക്കിയിട്ട് പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്ന് ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കും. അപ്പോൾ എൻ്റെ പൂ വിരിയുന്ന ചെടികളൊക്കെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഞാൻ ജനൽ തുറന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ചെടികളും ഒക്കെ എനിക്ക് കാണാൻ കഴിയും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അതൊക്കെ നോക്കി നിന്നിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വന്നത്. കിച്ചണിൽ വന്നതാ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ചില ഫ്രണ്ട്സുകളൊക്കെ പറയും ശീദോശ നീർദോശ എന്നൊക്കെ. അപ്പോൾ ആ ദോശ ഉണ്ടാക്കണം. അപ്പോൾ ദോശക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നും രാവിലെ പഴം പുഴുങ്ങി മുട്ട പുഴുങ്ങി എന്നിട്ടൊക്കെയാണ് ഉമ്മാക്ക് ചായ കൊടുക്കുക. പിന്നെയാണ് ദോശയും കറിയൊക്കെ അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ മുട്ടയും പഴമൊന്നും പുഴുങ്ങണില്ല. അപ്പം വേഗം തന്നെ ചായ ഉണ്ടാക്കി ദോശയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചായ കുടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മുറ്റത്തൊക്കെ നല്ല പണിയുണ്ട് കേട്ടോ. നല്ല നിറച്ച് മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല കാറ്റും മഴയൊക്കെ ആയ കാരണം ഒരു രണ്ട് ദിവസം മുറ്റടിക്കാനൊന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു നല്ല പണി നമ്മൾക്ക് അവിടെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർക്കണം. അപ്പോൾ വേഗം ചായൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ റെഡി പെട്ടെന്ന് റെഡിയാക്കണം. പിന്നെ ഇന്ന് എൻ്റെ അമ്മയും എളിയും എളിയമയും കൂടി വരണമെന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ചോറും കറികളൊക്കെ അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇതാ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഒരു ദോശ ഉണ്ടാക്കിയാൽ കുറേ പേർക്ക് ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഏത് മാ അരിപ്പൊടി എടുക്കട്ടെ, വറുത്ത പൊടിയും വറുക്കാത്ത പൊടിയൊക്കെ എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ദോശ ചുട്ടാൽ നമുക്ക് അടിപൊളി ദോശ കിട്ടുമേ.
എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഒരു ദിവസം മഴ ഇല്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണ്. ഇതുവരെ ചൂട് ചൂട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വീണ്ടും മഴക്കായി. ഇന്ന് പിന്നെ ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു സന്തോഷത്തിലാണ് മക്കളൊക്കെ.
അങ്ങനെ ഞാനിതാ എല്ലാ ദോശയും അങ്ങനെ വേഗം വേഗം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കുറച്ച് എന്തായാലും പണികളുണ്ടാവും. ചെടീൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി, ഇപ്പം മഴയായ കാരണം ചെടിച്ചട്ടികളൊക്കെ ഒന്ന് എങ്ങനെയാണ് എന്താണ് അതൊക്കെ നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാനും ഒക്കെ പുറത്തേക്ക് ഇറങ്ങിയ ഇഷ്ടംപോലെ വേറെ എന്തെങ്കിലും പണികളായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേഗം അതൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഇതൊക്കെ ചെയ്ത് തീർക്കുകയാണ്.
പിന്നെ എന്താണ്, എല്ലാവരും നാട്ടിലേക്കും നല്ല മഴയൊക്കെയാണല്ലോ അല്ലേ. എന്തായാലും മഴയായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇതാ നമുക്കിവിടെ പെരുന്നാളൊക്കെ ആയല്ലോ അല്ലേ. പെരുന്നാളിന് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്താൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഡ്രസ്സ് എടുത്തോ. പിന്നെ ഇപ്രാവശ്യം എല്ലാവരും പറയണത് എല്ലാവരും പെരുന്നാളും മൂഞ്ചിന്നാണ് പറയുന്നത്. അപ്പം എന്താ സ്കൂൾ തുറക്കലും പെരുന്നാളും കൂടി ഒപ്പല്ലേ. അപ്പം സ്കൂൾ തുറക്കാൻ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് ബുക്കും ബാഗും യൂണിഫോമും ഒക്കെ എടുക്കുമ്പോഴത്തേനൊക്കെ ഒരുപാട് പൈസ ആവുമല്ലോ അല്ലേ. ഒരു രണ്ട് മക്കൾ മൂന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ പറയണ്ടല്ലോ, പഠിക്കണവരുണ്ടെങ്കിൽ. അപ്പം ഞാൻ കുറേ പേരോട് നമ്മളെ സിസ്റ്റേഴ്സിനോടും നമ്മളെ കുറേ പേരോടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും ഇതന്നെ പറഞ്ഞു, പെരുന്നാളൊക്കെ ആകെ വെള്ളത്തിലായി കിടക്കുകയാണ്, സ്കൂൾ തുറക്കലും പെരുന്നാളും കൂടി ഒപ്പം ആയതുകൊണ്ട് എന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്താൽ എന്നൊക്കെ ഒന്ന് വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെന്താ അങ്ങനെ ഞാൻ അതപ്പം ഉമ്മാക്ക് ചായയും കടിയൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെന്താ, പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഒന്ന് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്കും കൂടി കൊടുക്കണം. പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഞാൻ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ അത്ര നേരത്തെ തന്നെ ചായയും കടിയും കൂടി നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ചൊരു ടൈം കഴിഞ്ഞാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഉമ്മാക്കുള്ളത് ഞാൻ വേഗം കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയാണ് കുടിക്കുന്നത്. കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ അതാ ഞാൻ ചായ ഒക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് കണ്ടില്ലേ, നമ്മളെ സൈഡിലായിട്ട് തന്നെ ഒരു മാവുണ്ട് കേട്ടോ. ആ മാവിലെ ഇലകൾ ഫുള്ള് ഞങ്ങളെ മൂന്ന് വീട്ടിലെ ഫ്രണ്ട്, ഞാൻ എനിക്ക് ഈ ഒരു ബാക്കിൽ ഈ ഒരു സൈഡിലേക്കാണ് ഇല വീഴുക. മറ്റവർക്ക് മൂത്തച്ഛൻ്റെയും അനിയൻ്റെയും ഒക്കെ വീട്ടിലേക്ക് അവരെ ഫ്രണ്ടിലായിട്ടും ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിയും. അപ്പോൾ ഇപ്രാവശ്യം നല്ല മാങ്ങ ഉണ്ടായി കേട്ടോ. കുറേ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു മാഷാ അള്ളാ. ഇപ്രാവശ്യം നമ്മൾക്ക് മാങ്ങ കഴിച്ച് പൂതി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ്, അപ്പം മാവും വിചാരിച്ച് കുറേ മാങ്ങ ഒക്കെ ഇവർക്ക് കൊടുത്തതല്ലേ, അപ്പം ഇവരൊന്ന് കുറച്ച് പണിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മാവ് ഇല ഇങ്ങനെ കൊഴിക്കുന്നുണ്ട്. അപ്പോൾ കാറ്റല്ലേ, കാറ്റിനാണ് ഇങ്ങനെ നല്ല ഇലയൊക്കെ കൊഴിയണത്. അപ്പോൾ അതൊക്കെ ഞാനിതൊന്ന് അടിച്ചു വാരി ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസം സ്കൂൾ തുറക്കുന്ന ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം സ്കൂൾ തുറക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മളെ മക്കളെല്ലാവരും സ്കൂളിലൊക്കെ പോകാൻ റെഡി ആയിട്ടുണ്ട്. നേഹമോളും നശ്വി അൻഫും ഒക്കെ. അപ്പോൾ നൈലു ബേബിനെ ഈ പ്രാവശ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ് തുടങ്ങുള്ളൂ.
നമ്മളെ ലിപ്സ്റ്റിക്ക് പോയിച്ചിട്ട് ചെറിയ വന്നിട്ട്
അങ്ങനെ അപ്പോഴേക്കും അവരെ ബസ്സൊക്കെ വന്ന് അപ്പോൾ അവർ പോയി സ്കൂൾക്ക് പോയിട്ടോ. പിന്നെ അങ്ങനെ വീണ്ടും ഞാൻ മുറ്റടിക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ചെടി ഇതാ ഗ്ലോണിമങ്ങിൻ്റെയൊക്കെ വെറൈറ്റീസൊക്കെ ഉണ്ട്, അതുപോലെ കലാത്തിയൊക്കെ. ഇൻഷാല്ല ഞാനത് ഒക്കെ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാൻ എനിക്ക് അടിച്ചു വരുമ്പോൾ നമ്മളെ കൊടംപുളിയും നെല്ലിക്കൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിലിട്ട്, അതുപോലെ ജാതിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ജാതിക്കൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊടംപുളി നെല്ലിക്കയൊക്കെ കിട്ടി, അത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വെണ്ടക്ക മുളക് ഇഞ്ചിപ്പുളി വെക്കുകയാണ്. അതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം, നൂറോ നൂറ്റൻപതോ ഉണ്ടാകും വെണ്ടക്കയും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചെറിയ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിവെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊന്ന് ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു വെണ്ടക്കക്കറി ഉണ്ടല്ലോ, വെണ്ടക്ക മുളകിട്ടത്, വെണ്ടക്ക ഇഞ്ചിപ്പുളി എന്ന് എന്ത് വേണമെങ്കിലും നമ്മൾക്ക് പറയാം. അപ്പോൾ ഇതിൽ കുറച്ച് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് മാത്രം പച്ചവെള്ളം, എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നുണ്ടല്ലോ, ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഇത് മാത്രം, ഇത് ഒരു പപ്പടം ഉണ്ടെങ്കിൽ നമ്മൾക്ക് പ്ലേറ്റ് നിറ എന്താ നിറയെ വയറ് നിറയെ ചോറ് കഴിക്കട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഇവിടെ. ഇത് എനിക്ക് ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇത് നല്ല ഇഷ്ടമാണ് ഈ ഒരു കറി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം, ഒന്ന് എല്ലാവരും കമൻറ്റ് ഇടണം. ഇപ്പം ഞാനത് അത് കറി വെച്ചിട്ട് പിന്നെ ഞാൻ മുരിങ്ങാക്കായ കൂടി കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ പരിപ്പ് ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പും പച്ചമുളകും കൂടി ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒരു തക്കാളി അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് തക്കാളി വെന്തതിന് ശേഷമാണ് നമ്മൾ മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, മുളക് പൊടിക്ക് പകരമാണ് പച്ചമുളക് ആവശ്യത്തിന് എരിവിന് അനുസരിച്ചുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടാണ് പരിപ്പും പച്ചമുളകും ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ മാങ്ങ ഇട്ടിട്ടൊക്കെ മുരിങ്ങാക്കായ കറി വെക്കൂലേ. ഞാനിതിൽ മാങ്ങയും പുളിയൊന്നും ഇടുന്നില്ല, തക്കാളി മാത്രമാണ് ഇട്ട് കൊടു പുളിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലപോലെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറ് അടുപ്പത്താണ് വെക്കണത്. കുറച്ചധികം ചോറ് വെക്കുകയാണ്, എല്ലാവരും ഉമ്മയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ മറ്റേ ഞാൻ കുക്കറിലാണ് അങ്ങനെ വെക്കാറ്, കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇന്ന് അടുപ്പ് തന്നെ കത്തിച്ചിട്ട് അങ്ങനെ ചോറൊക്കെ വെക്കുകയാണ്. നമ്മൾ അടുപ്പിൽ ഈ മഴ ഉണ്ട് പെയ്താൽ അടുപ്പ് കത്തിക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ എല്ലായിടത്തും സൺസൈഡ് കട്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ ഈ ആ പുകക്കോയിൽ വെക്കുക. നമ്മളെ കിച്ചണിന് സൺസൈഡ് ഇല്ലാത്തതുകൊണ്ട് വാർപ്പ് തന്നെ കട്ട് ചെയ്തിട്ടാണ് ആ പുകക്കോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടി ലീക്ക് വന്നിട്ട് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒരു നനവുണ്ടാവും. അപ്പോൾ അടുപ്പ് കത്തിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറേ ഓലക്കൊടിയൊക്കെ ഇട്ടിട്ട് ആദ്യം അടുപ്പൊക്കെ കത്തിച്ച് ചൂടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ചോറങ്ങനെ പിന്നെ വെച്ച് കൊടുത്തത്. അങ്ങനെ ഞാനതാ നമ്മളെ മുരിങ്ങാക്കായൊക്കെ പിന്നെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ വെന്തതിന് ശേഷം മുരിങ്ങാക്കായ ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഇതാ തേങ്ങ ഒക്കെ ചിരകി വന്നിട്ടുണ്ട്. തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകം ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
പിന്നെ ഞാനിതാ നമ്മളെ വെണ്ടക്കക്കറി ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കടുക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ജീരകം ഇട്ട് പിന്നെ ഉലുവ, കടുക്, കറിവേപ്പില ഇട്ടിട്ട് അങ്ങനെയാണ് ഒന്ന് കടുക് വറുത്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ജീരകത്തിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇതാ മുരിങ്ങാക്കായൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഒക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തേങ്ങ ഒക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ മുരിങ്ങാക്കായ വെന്തതിന് ശേഷം തേങ്ങ അരച്ചതൊക്കെ ഒന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്ന് നല്ല കൂടുതൽ തിളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു തിള ഇങ്ങനെ വരുന്ന പോലെ വന്നാൽ എപ്പോൾ നമ്മൾക്ക് ഓഫാക്കാം. കൂടുതൽ നല്ലപോലെ തിളച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറി ഒരു എന്താ പറയുക, ഒരു തേങ്ങ വേറെ അതിലെ വെള്ളം വേറെ അങ്ങനെ ആയി നിൽക്കും. അപ്പോൾ ഈ ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഒന്ന് തിള വരുമ്പോൾ തന്നെ ഒന്ന് ഓഫാക്കി കൊടുക്കണം. ഇപ്പോൾ ഞാൻ ചോറ് വെന്തോന്നൊക്കെ നോക്കുകയാണ്. ചോറ് വെന്തിട്ടില്ലേന്ന്, നല്ല കുറച്ച് വേവുള്ള അരിയായിരുന്നു, അത് കാരണം ചോറ് വെന്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കയ്യിൽ ഞാൻ നെസ്റ്റോന്ന് വാങ്ങിയതായിരുന്നു. അപ്പോഴത്തേന് ഇതാ ഞാൻ എല്ലായിടത്തും ഒന്ന് തുടച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.